നമസ്കാരം. ഹോർമൂസ് കടലിടുക്ക് ഇറാൻ അടയ്ക്കാൻ ഒരുങ്ങുന്നതോടെ ഇന്ധനവില കുത്തനെ ഉയരുമെന്ന ആശങ്കകൾക്കിടയിൽ പ്രതികരണവുമായി കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി രംഗത്ത് വന്നിരിക്കുകയാണ്. ഹോർമൂസ് കടലിടുക്ക് ഇറാൻ അടച്ചാൽ അതിനെ നേരിടാൻ ഇന്ത്യ തയ്യാറാണെന്നും ഇന്ധന ലഭ്യതയും വിതരണവും ഉറപ്പാക്കാൻ ആവശ്യമായ എല്ലാവിധ നടപടികളും സ്വീകരിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇതോടെ രാജ്യത്ത് ഇന്ധനവില ഉയരില്ല എന്ന സൂചനയാണ് കേന്ദ്രമന്ത്രി നൽകുന്നത്. ഇന്ത്യയിലേക്ക് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യമാണ് ഇറാൻ. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് പെട്രോളിയം മന്ത്രിയുടെ പ്രതികരണം. താങ്ങാവുന്ന വിലയാണ് രാജ്യത്ത് ഇന്ധനങ്ങൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇന്ധന വിതരണത്തിൽ സ്ഥിരതയും സാധാരണ ജനങ്ങൾക്ക് താങ്ങാവുന്ന വിലയുമാണ് മോദി സർക്കാർ ഉറപ്പാക്കുന്നത്. ഇത് തുടരാൻ ആവശ്യമായ എല്ലാവിധ നടപടികളും സ്വീകരിക്കുമെന്നാണ് മന്ത്രി പറഞ്ഞത്. ആഗോള വിപണിയിലും ഇന്ത്യയുടെ കൈവശവും ആവശ്യത്തിനുള്ള എണ്ണ ഉണ്ടെന്ന് മന്ത്രി വ്യക്തമാക്കി. ആഗോള വിപണിയിൽ എണ്ണ ലഭിക്കുന്നതിന്റെ ഭൂരിഭാഗവും പടിഞ്ഞാറൻ ഭാഗത്തു നിന്നാണ് എത്തുന്നത്. കാലങ്ങളായുള്ള വിതരണക്കാർ പോലും പ്രതിസന്ധിയുണ്ടായാൽ വിതരണത്തിൽ നിന്ന് താല്പര്യം കുറച്ചേക്കും. ആയതിനാൽ വിപണിയെ ഇത് സാരമായി ബാധിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ കുറേ ആഴ്ചകളായി മധ്യേഷ്യൻ രാജ്യങ്ങളിൽ ഉടലെടുത്ത പ്രതിസന്ധി തങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹോർമൂസ് കടലിടുക്ക് വഴിയല്ല ഇന്ത്യയിലേക്ക് ഇന്ധനം എത്തിക്കുന്നത്. നിരവധി മറ്റു റൂട്ടുകളിലൂടെയും ഇന്ധനം ലഭ്യമാക്കും. ജനങ്ങൾക്ക് ഇന്ധന വിതരണം ഉറപ്പാക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. അമേരിക്ക ഇറാനെ നേരിട്ട് ആക്രമിച്ചാൽ ഹോർമൂസ് കടലിടുക്ക് അടച്ചിടാൻ ആലോചിക്കുമെന്നും ഇറാൻ നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇറാന്റെ തന്ത്രപ്രധാനമായ ആണവ കേന്ദ്രങ്ങളായ ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് ഈ മൂന്ന് ആണവ നിലയങ്ങളും കഴിഞ്ഞ ദിവസം അമേരിക്ക ആക്രമിച്ചിരുന്നു. ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കുന്നത് പരിഗണനയിലാണെന്ന് Revolutionary Guard commander Sardar Esmail Kousari കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഗൾഫിനെയും ഒമാൻ ഉൾക്കടലിനെയും ബാധിക്കുന്ന കടലിടുക്കാണ് ഹോർമൂസ് കടലിടുക്ക്. ലോകത്തെ ഏറ്റവും തന്ത്രപ്രധാനമായ ഇന്ധനവാതക ചരക്ക് റൂട്ടുകളിലാണിത്. അറബ് ഗൾഫ് രാജ്യങ്ങൾക്കും ഇറാനുമിടയിലാണ് കടലിടുക്ക് സ്ഥിതി ചെയ്യുന്നത്. Saudi Arabia, Iraq, U A E, Qatar, Iran എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള കയറ്റുമതി ഉൾപ്പെടെ ആഗോള ഇന്ധനവാതക വിതരണത്തിന്റെ ഇരുപത് ശതമാനവും കടന്നുപോകുന്നത് ഇതുവഴിയാണ്. നൂറ്റി അറുപത്തിയൊന്ന് കിലോമീറ്റർ നീളമുണ്ട് ഹോർമൂസ് കടലിടുക്കിന്. ഇറാൻ ഇസ്രായേൽ പോര് മുറുകുന്നതോടെ ആഗോള വിപണിയെ സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. News desk Tatwamayi News.